ഇന്ത്യൻ അതിർത്തിയിൽ ആക്രമണം നടത്താൻ ശ്രമിച്ച പാകിസ്ഥാന്റെ രണ്ട് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സർഗോദ എയർബേസിൽ നിന്ന് പറന്നുയർന്ന F-16 വിമാനം സർഫസ് ടു എയർ മിസൈൽ ഉപയോഗിച്ചാണ് തകർത്തത് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത്. പാകിസ്ഥാൻ സേനയുടെ രണ്ട് പ്രധാന വിമാനങ്ങളാണ് അമേരിക്കൻ നിർമ്മിത F-16 flying ഫാൽക്കണും ചൈനീസ് നിർമ്മിത JF-17 തണ്ടറും. 2019 ബാലാക്കോട്ട് സർജിക്കൽ സ്ട്രൈക്കിൽ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ F-16 വെടിവെച്ചിട്ടിരുന്നു. അമേരിക്കൻ നിർമ്മിത പോർ വിമാനമാണ് F-16. ലോകത്തെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പോർ വിമാനങ്ങളിൽ ഒന്നാണ് F-16 fighting falcon. US-ന് പുറമെ 25 രാജ്യങ്ങളാണ് ഇത് ഉപയോഗിക്കുന്നത്. 1978 ഓഗസ്റ്റ് 17-നാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. 2018 ജൂൺ വരെ 4606 F-16 വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. 1983-ലാണ് F-16 Pak വ്യോമസേനയുടെ ഭാഗമായത്. 1986-ലെ സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിൽ പാകിസ്ഥാൻ വ്യോമാതിർത്തി ലംഘിക്കാൻ ശ്രമിച്ച വിമാനങ്ങളെ വെടിവെച്ചിടാൻ പാക് എയർഫോഴ്സ് ഉപയോഗിച്ചത് ഈ വിമാനമായിരുന്നു. ഭാരം കുറഞ്ഞ അത്യാധുനിക സംവിധാനങ്ങളുള്ള പോർ വിമാനമായാണ് ജനറൽ ഡൈനാമിക്സ് ഇതിനെ വികസിപ്പിച്ചെടുത്തത്. പിന്നീട് ഓരോ അവസരത്തിലും പുതിയ സംവിധാനങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എല്ലാ കാലാവസ്ഥയിലും രാത്രിയും പകലും മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നവയാണ് F-16 യുദ്ധവിമാനങ്ങൾ. ആക്രമണങ്ങൾ നടത്തുന്നതിനും പ്രതിരോധം തീർക്കുന്നതിനും F-16 വിമാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. 1999 കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാൻ അതിർത്തിയിൽ റോന്തു ചുറ്റാൻ PAF F-16S ഉപയോഗിച്ചിരുന്നു. ഒരാൾക്ക് പറത്താവുന്ന വിമാനത്തിന്റെ നീളം ഏകദേശം 49 അടിയാണ്. 9.96 മീറ്റർ വിങ് സ്പാനും 4.88 മീറ്റർ ഉയരവും 8570 കിലോഗ്രാം ഭാരവും 16 അടി ഉയരവുമുണ്ട് F-16. വഹിക്കാവുന്ന പരമാവധി ഭാരം എന്ന് പറയുന്നത് 12,000 കിലോഗ്രാം ആണ്. മണിക്കൂറിൽ 2120 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാവും ഈ ഫൈറ്റർ ജെറ്റിന്. ജനറൽ ഡൈനാമിക്സും ലോക്ഹീഡ് മാർട്ടിനുമാണ് ഈ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. 20 mm തോക്ക്, റോക്കറ്റുകൾ, ബോംബുകൾ, air to air, air to surface മിസൈലുകൾ എന്നിവയുണ്ട് ഈ വിമാനത്തിൽ. 50,000 അടി ഉയരത്തിൽ വരെ F-16 പറന്നുയരാം. പാകിസ്ഥാൻ എയറോനോട്ടിക്കൽ കോംപ്ലക്സും ചെങ്ഡു എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രിയും ചേർന്നാണ് JF-17 എന്ന ജോയിന്റ് ഫൈറ്റർ 17 നിർമ്മിച്ചിരിക്കുന്നത്. നാലാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം നിർമ്മിക്കുക എന്ന ചൈനയുടെയും പാകിസ്ഥാന്റെയും സംയുക്ത ശ്രമമാണ് JF-17ന്റെ പിറവിക്ക് കാരണമായത്. എന്നാൽ ഇരു രാജ്യങ്ങളുടെയും പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള യുദ്ധവിമാനമാകാൻ JF-17 സാധിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ പക്കലുള്ള J-7 എന്ന യുദ്ധവിമാനത്തിന്റെ പിൻഗാമിയായിട്ടാണ് JF-17 അറിയപ്പെടുന്നത്. ഒരാൾ പറപ്പിക്കുന്നതും രണ്ടുപേർ പറപ്പിക്കുന്നതുമായ മോഡലുകൾ JF-17 ഉണ്ട്. 47 അടി നീളവും 31 അടി ചിറകുവടിവും 15 അടി ഉയരവുമുണ്ട് വിമാനത്തിന്. 13,500 കിലോഗ്രാം വരെ ഭാരം വഹിച്ച് ഉയരാനാകും. 1.9 മാക്ക് 1359 കിലോമീറ്ററാണ് ക്രൂസ് സ്പീഡ്. 55,500 അടി ഉയരത്തിൽ വരെ ഈ വിമാനത്തിന് പറക്കാനും സാധിക്കും.